ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് കാന്താരയുടെ ഡബിങ് ഡയറക്ടേഴ്സും ഡബ് ചെയ്തിരിക്കുന്ന ആൾക്കാരും കൂടിയാണ്.
ഇതിലെല്ലാവരും ഡബ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എല്ലാവരുടെയും പേരൊന്ന് പറയാ പറയാമോ?
ആ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് സുരാജ് എന്നാണ്. ആ, ഞാനാണ് ഇതിൽ ഋഷഭ് സാറിന് ശബ്ദം, സോറി, ഒന്നുകൂടി. നമസ്കാരം, എന്റെ പേര് സുരാജ് എന്നാണ്. ഞാനാണ് ഋഷഭ് സാറിന് ശബ്ദം കൊടുത്തിരിക്കുന്നത്. പരിചയപ്പെടുത്തു.
എൻ്റെ പേര് നിർമ്മൽ. ഇതിന്റെ writer, dubbing direction, sound engineer, പിന്നെ ബാക്കിയുള്ള മാക്സിമം എല്ലാ കാര്യങ്ങളും ഓൾ ഇൻ ഓൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. വളരെ സന്തോഷം.
എന്റെ പേര് അശ്വിൻ ഖനാൽ. ഞാൻ ഡബിംഗ് ആർട്ടിസ്റ്റ് ആണ്. ഇതിന്റെ ഡബിംഗ് ഡയറക്ടറാണ്. നമ്മുടെ ഒരു രണ്ടര മാസത്തെ പ്രോസസ്സാണ്. അപ്പൊ അത് അടിപൊളിയായതിൽ ഒരുപാട് സന്തോഷം.
എൻ്റെ പേര് ശ്രീനാഥ്. ഞാൻ ഇതിലൊരു ഭോഗേന്ദ്ര എന്നൊരു ക്യാരക്ടറാണ് ഡബ് ചെയ്തേക്കുന്നത്.
ആങ്കറാണ്, കേരളത്തിൽ അറിയപ്പെടുന്ന ആങ്കറാണ്.
ഇദ്ദേഹത്തെ എല്ലാവർക്കും
അതെ, രണ്ടുപേരും.
ഫേസ് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ?
അപ്പോ ഈ സിനിമയിൽ ആദ്യമായിട്ടല്ലേ ഡബ് ചെയ്യുന്നത്? ഡബിങ് ആർട്ടിസ്റ്റ് ആയിട്ട് വരുന്നത് ആദ്യമായിട്ടല്ലേ?
അല്ലല്ല, ഒരുപാട് സിനിമകൾ ഡബ് ചെയ്തിട്ടുണ്ട്.
ഡബ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതെനിക്കറിയില്ലായിരുന്നു, ആദ്യത്തെ അറിവാണ്. സോറി, ക്ഷമിക്കണം, അല്ല ക്ഷമിക്കണം. അപ്പൊ ആദ്യം ഡബ് ചെയ്ത സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു?
അയ്യോ, അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, ഒരുപാട് മുമ്പ് തുടങ്ങിയതാ. എന്നാലും അങ്ങനെയൊക്കെ ചോദിച്ചാ ഏതോ ഉണ്ട്.
വർഷങ്ങളായിട്ട്
ഓക്കെ, അത് ഞാൻ കേട്ടു.
നല്ല പ്രായമുണ്ട് കേട്ടോ.
അപ്പൊ ഇപ്പൊ ഈ സിനിമയിൽ ഡബ് ചെയ്തപ്പോ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതെ, എനിക്ക് കാന്താര ഞാൻ ആദ്യത്തെ പാട്ട് കണ്ടപ്പോ ഞാൻ ഭയങ്കര ആരാധന തോന്നിയതാ ഈ സിനിമയോടും ഇല്ല ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവരോടും. അപ്പൊ അതിൽ തന്നെ എന്താ അതിന്റെ പുതിയ പാട്ടിൽ തന്നെ ഡബ് ചെയ്യാൻ പറ്റുക, അതിന്റെ ഒരു ഭാഗമാകാൻ പറ്റുക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു.
ശരിക്കും നമ്മള് ബാഹുബലിയൊക്കെ കണ്ടപ്പോ മുതലാണ് ശരിക്കും ഡബിങ് ആർട്ടിസ്റ്റുകൾ ഒരു സെലിബ്രിറ്റി ഫെയിമിലേക്ക് വന്നു തുടങ്ങിയത്. അപ്പം മുതൽ അടുത്തൊരു വലിയ ഫിലിമായിരുന്നു കാന്താര. അതിന്റെ ഭാഗമാകാൻ പറ്റിയതെന്ന് പറയുമ്പോൾ ഞങ്ങളെ ഞങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വാവ് ഫാക്ടർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
അപ്പം പടം പടം കണ്ടോ? സിനിമ കണ്ടോ?
ആ സിനിമ കണ്ടു.
ആ, അപ്പൊ ജെനുവിൻ റിവ്യൂ ഇടുക, മാക്സിമം പ്രൊമോട്ട് ചെയ്യുക.
അല്ല,
ഒരു വട്ടമൊന്നും കണ്ടാ പോരാ, കുറെ തവണ കണ്ടാലേ ആ ഒരു ആ ഒരു ആർട്ട്. ഇപ്പൊ ഞാൻ എനിക്കൊക്കെ ഒന്നുകൂടി കാണണം, ഇന്ന് തന്നെ കാണും. കാരണം നമ്മൾ ഡബ് ചെയ്യുന്ന സമയത്തൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, കഥ അറിയാൻ പാടുണ്ടായിരുന്നില്ല. നമ്മൾ ബാക്കി സീൻസ് ഒക്കെ വരുമ്പോൾ ഇവര് സ്ക്രീൻ ഓഫ് ചെയ്ത് കളയും, ഇതിനായിരുന്നല്ലേ. പക്ഷെ ഞങ്ങളൊക്കെ ഡബ് ചെയ്തതും ഭയങ്കര ആസ്വദിച്ചിട്ടാണ്. ആ ഒരു പ്രോസസ്സ് ഭയങ്കര രസമുണ്ടായ പരിപാടിയായിരുന്നു. പിന്നെ ഒരുപാട് സന്തോഷം, ഇത്രയും വലിയൊരു ക്യാരക്ടറിനെ ശബ്ദം കൊടുക്കാൻ സാധിച്ചാലും അത് നീതി പുലർത്താൻ സാധിച്ചാലും ഒരുപാട് സന്തോഷം. അവർക്ക് അത് ഇഷ്ടമായി എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു റിപ്പോർട്ട്. അപ്പോൾ അതിന് വലിയ thank you.
അപ്പോ ഡബ് ചെയ്യുന്ന സമയത്ത് ഡബിങ് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നല്ലോ കൂടെ, അപ്പൊ അവര് നിങ്ങളെ ചീത്ത പറഞ്ഞത് പോർച്ചുഗീസുകാരൻ പറയുന്ന ഭാഷയിലാണോ?
അല്ല, അശ്വിൻ എന്നെ ചീത്ത പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, ഇത് പറഞ്ഞ മനസ്സിലാവില്ല, കന്നഡയിലാ പറയാ. അപ്പൊ ഞാൻ വിചാരിക്കും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം വിചാരിക്കും.
ഞാൻ കന്നഡയിൽ പറയാന്ന് വെച്ചാല് ചിത്തപ്പണ്ട് ഒരുപാട് അങ്ങനെ ആവശ്യം വന്നിട്ടില്ല. എല്ലാവരും വളരെ കോപ്പറേറ്റീവ് ആയിട്ടാണ്.
അധികം ചീത്ത പറയാതെയാണ് ആർട്ടിസ്റ്റുകളെ കൊണ്ട് ഔട്ട് എടുക്കുന്നത്. ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ്.
അത് മെയിൻ ആയിട്ട് മെയിൻ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അവരുടെ നിന്ന് നല്ല രീതിയിൽ വർക്ക് ചെയ്യിപ്പിച്ചെടുക്കുക, അവർക്ക് നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കുക, നല്ലൊരു വർക്കിംഗ് സിറ്റുവേഷൻ അറ്റ്മോസ്ഫിയർ റെഡിയാക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ദൈവം സഹായിച്ചത് നന്നായിട്ട് വന്നു.
അതെ,
അതിന്റെ റിസൾട്ടാണ് ഇപ്പൊ നമ്മളെല്ലാവരും കണ്ടിറങ്ങിയത്.
തീർച്ചയായിട്ടും. ബാക്കി പറയേണ്ടത് നിങ്ങളാണ്. ഇഷ്ടമായില്ലേ സിനിമയൊക്കെ?
ഇഷ്ടമായി.
ആ, അപ്പൊ ഉണ്ട് ഉണ്ട്.
അല്ല, ഒരുപാട് ടേക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ടോ? എങ്ങനെയായിരുന്നു?
ചില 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 ഡയലോഗുകൾക്ക്, ചില അലർച്ചകൾക്കൊക്കെ നല്ല ടേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. ശബ്ദമൊക്കെ സ്ക്രാച്ച് ആയിട്ടുണ്ട് ആ സമയത്ത്. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് അഞ്ചു വർഷം ഋഷഭ് ഷെട്ടി എന്ന ലെജൻഡ് എടുത്ത ഒരു എഫേർട്ട് ഉണ്ട്. അതിനെ ഒന്ന് നമ്മൾ നമ്മൾ ചെയ്യുന്ന എന്താണ്, അതിന്റെ ഒരു ബാക്കപ്പ് കൊടുത്തിട്ട് മലയാളത്തിലേക്ക് ചെയ്യുക മാത്രമേ ചെയ്യുന്നത് ശബ്ദം കൊണ്ട്. അപ്പൊ അത് നമ്മൾ നൂറ്റൊന്ന് ശതമാനം കൊടുത്തില്ല പിന്നെ നമ്മൾ ഡബിങ് ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് അർത്ഥമില്ലല്ലോ. അപ്പൊ ഇവര് അത്രമാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്തു. ഓരോ ടേക്ക് പോകുമ്പോഴും അളിയാ ഒന്നുകൂടി ഒന്നുകൂടി ശരിയാവും ശരിയാവും. ആ ഒറ്റ ശ്വാസത്തിൽ പറയുന്ന ഡയലോഗ് എനിക്ക് തോന്നുന്നു പന്ത്രണ്ടാമത്തെ തവണയും കണ്ടുകൊണ്ട് ശരിയായെന്ന് തോന്നുന്നു അല്ലേ? അത് അശ്വിനൊക്കെ കറക്റ്റ് ഡബിങ് ആർട്ടിസ്റ്റ് ആയതിന്റെ പേരിൽ ആ ഒരു മീറ്ററിൽ കറക്റ്റ് പറഞ്ഞിരുമ്പോൾ നമുക്കത് ഫോളോ ചെയ്താൽ മാത്രം മതിയായിരുന്നു ചില സമയത്തൊക്കെ. ചില സമയത്ത് ഈ അലർച്ചയും എഫക്ട്സ് ഒക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ത്രോട്ടിനൊക്കെ ബാധിച്ചു. പക്ഷെ എന്തായാലും അതെല്ലാം ഒരു സക്സസ് ആയി മാറിയപ്പോൾ ഒരുപാട് സന്തോഷം.
ഓക്കെ, അപ്പൊ ആ സൗണ്ട് എല്ലാവരും അവനവന്റെ സൗണ്ട് ഒന്ന് റീക്രിയേറ്റ് ചെയ്യാമോ?
മന്ത്രി
ആ,
മന്ത്രി മറ്റു സാധനം അത് അവരുടെ ഇല്ലാ പില്ലാ.
മന്ത്രി,
എന്തായിരുന്നു മറ്റേ സംഭവം?
ആ ക്യാരക്ടറിന്റെ പേരും കൂടി ഒന്ന് പറയണേ.
ആ അല്ല, പിന്നെ ഒരു സാധനം കൂടെ പറയൂലേ, ആ പോർച്ചുഗീസ് ഭാഷയിൽ ഇല്ലാത്ത ഭൂത.
ആ മൈക്ക് ഒന്ന് അടുപ്പിച്ച് പിടിക്കണേ.
ആ ഓക്കെ, പറയട്ടെ, ചുമ്മാ പറയട്ടെ, എനിക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോ എങ്ങനെ ആണോന്ന്.
ആ ആ
ആദ്യം പറയും ഞാനല്ലേ കൂടെ.
ശകലം കൂടെ പോ- മു-
ഓക്കെ, അതിന് മുമ്പ് ഒരു ചീത്തയാണ്, അതൊന്നും പറയണ്ടല്ലേ.
ആ ഇല്ല.
ബാങ്കരയുടെ തീരത്ത് നിന്റെ അഴിഞ്ഞാട്ടമല്ലേ ഫില്ലാത്ത ഭൂത്ത. ഫില്ലാത്ത ഭൂത്തയുടെ അർത്ഥം പറഞ്ഞ
നായകൻ നായിന്റെ മോനെ.
ഓക്കെ, അദ്ദേഹത്തിന്റെ ഫസ്റ്റ് സീൻ, അതായത് ഋഷഭ് സാറിന്റെ റോപ്പിൽ ഇറങ്ങിയിട്ടുള്ള ഫസ്റ്റ് ട്രെയിലറിലുണ്ട് ആ ഡയലോഗാണ്. എത്താൻ അല്പം താമസിച്ചു തോന്നുന്നു അല്ലേ?
എത്താൻ അല്പം വൈകിയെന്ന് തോന്നുന്നു.
വൈകിന്ന്. ഓക്കെ, എത്താൻ അല്പം വൈകിയെന്ന് തോന്നുന്നു അല്ലേ? ഇതാണ് ഫസ്റ്റ് സീൻ. പിന്നെ അടുത്ത സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കെട്ടിയിടുന്ന ഒരു സീനുണ്ട്. സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. അതിൽ പറയുന്നുണ്ട്, ഞങ്ങളെ കാണാൻ നിങ്ങൾ വന്നില്ലേ, അപ്പൊ നിങ്ങളെ കാണാൻ ഞങ്ങൾക്കും വന്നൂടെ, ഇങ്ങനെ അങ്ങ് പോകും. ഒരു മാസ് പരിപാടിയല്ല, പക്ഷെ ആ സീനിന് സ്യൂട്ടബിൾ ആവുന്ന രീതിയിൽ നമുക്കൊന്ന് മോഡുലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ്.
അപ്പൊ ആ ലിപ് മൂവ്മെന്റ് ഒക്കെ സിങ്ക് ആവാൻ
ഭയങ്കരമായിട്ട് അതിൽ സ്ട്രഗിൾ ചെയ്തു. കാരണം ആ കന്നഡ ലാംഗ്വേജ് മലയാളത്തിലേക്ക് വരുമ്പോൾ അർത്ഥം മാറരുത്, സീൻ ഇമോഷൻസ് മാറരുത്, അദ്ദേഹത്തിന്റെ ഫേസിലുള്ളത് എന്താണോ അത് ശബ്ദത്തിൽ കൊണ്ടുവരണം. അതിനൊക്കെ ഇവര് ഈ ഡബിങ് ഡയറക്ടേഴ്സ് ആണ് ശരിക്കും എല്ലാ സിനിമയുടെയും ഒരു ഒരു അമരത്തിരിക്കുന്ന ആൾക്കാർ. ഇവര് നമ്മളെ ലീഡ് ചെയ്യും. പിന്നെ നമ്മുടെ ഒരു കൂട്ടമായിട്ടുള്ള ഒരു ടീം വർക്കിൽ ആ പ്രോസസ്സ് വരുമ്പോൾ പരിപാടി സക്സസ് ആവും. അപ്പൊ ഒരു വാക്കിനൊക്കെ വേണ്ടി എത്രയോ സമയം നമ്മൾ ഇരുന്നുണ്ട് ഒരു വാക്കിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ബിസിനസ് എന്ന് പറയുമ്പോൾ അതിന് വ്യവഹാരം, കച്ചവടം, വ്യാപാരം, അത് കറക്റ്റ് ഏത് വാക്കാണോ അവിടെ വേണ്ടത് അതിന് വേണ്ടി നമ്മൾ കുറെ റിസർച്ച് ചെയ്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അങ്ങനെ ആണ് ഈ സിനിമ ഇങ്ങനെ ആയത്.
അപ്പൊ ഒരുപാട് തിരുത്തലുകൾ ഒരുപാട് വേണ്ടി വന്നിരുന്നില്ലേ
ഇഷ്ടം പോലെ
രണ്ടര രണ്ടര മാസത്തെ പ്രോസസ്സാണ്.
പ്രോസസ്സാണ്. അത് മാത്രം അത് മാത്രമല്ല,
ഡബിങ് ഡയലോഗ്സിന് മാത്രം?
അല്ലല്ല അല്ല, മൊത്തം മൊത്തം വർക്ക് മൊത്തം വർക്ക്.
അല്ലല്ല മൊത്തത്തില് മൊത്തം ഇവർ കണ്ടു, മലയാളത്തിലേക്ക് എഴുതി, ചില മാറ്റങ്ങൾ വരുത്തി, ആരൊക്കെയാണ് ഡബ് ചെയ്യേണ്ടതെന്ന് ഇവർ തീരുമാനിക്കുന്നു, വോയിസ് ടെസ്റ്റ് എല്ലാവരും വിളിക്കുന്നു. അങ്ങനെ പതിനാറ് പേരിൽ നിന്നാണ് നമ്മളുടെ ഒരു ശബ്ദം നായകന് സെലക്ട് ആയത്.
നിങ്ങൾ ഈ ലാസ്റ്റ് കണ്ട നായിക സ്പോയിലാ, വേണ്ട വേണ്ട. ലാസ്റ്റ് കണ്ട പല സീൻസും ഒരു വൺ വീക്ക് മുമ്പാണ് അവർ ആഡ് ഓൺ ചെയ്തത്.
അതെ അതെ.
അതൊന്നും ഒന്നും കാണിച്ചിട്ടുണ്ടായില്ല. ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് പോലും എനിക്ക് അറിയില്ല കഥ എന്താന്നോ അത് സീ അടുത്ത സീൻ എന്താന്നോ ഈ പുലി സീൻ എന്താന്നോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ നമ്മളിങ്ങനെ എന്താ പറയാ, ഇദ്ദേഹത്തിന്റെ പോർഷൻ മാത്രം ഡബ് ചെയ്ത് പോവുക ചെയ്തത്.
അപ്പം സ്ക്രിപ്റ്റ് എഴുതിയത് ആരായിരുന്നു? നിങ്ങൾ രണ്ടുപേരും തന്നെയാണോ? അല്ല,
ഞാൻ ഇതിന്റെ ഷൂട്ട് നടന്ന സ്ഥലത്ത്, അത് മാംഗ്ലൂർ കുന്താപുര, അവിടെ പോയിട്ട് സ്ക്രിപ്റ്റ് ചെയ്തിട്ട് വന്നു.
നിർമ്മലായിരുന്നു കന്നഡ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് സ്ക്രിപ്റ്റ് അത് കഴിഞ്ഞിട്ട് ഡബിങ് ആ ഒരു പ്രോസസ്സിലേക്ക് കടക്കുമ്പോൾ ടോട്ടലി നമുക്കൊരു മലയാള സിനിമ പോലെ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി എക്സ്ട്രാ വർക്ക് ചെയ്യണം. അപ്പോൾ ആ പണിയാണ് ശരിക്കുള്ള പണി. അപ്പൊ അത് നല്ലോണം പണിയെടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഒരു അതിന് ടോട്ടൽ എന്നാലും നല്ലൊരു ഔട്ട്പുട്ട് ഉണ്ടാവുള്ളൂ.
ജസ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുക ആദ്യം, എന്നിട്ട് ഇവിടെ വന്ന് പൊളിച്ചെഴുതുക.
അപ്പൊ ഔട്ട്പുട്ട് ഔട്ട്പുട്ടിന് വേണ്ടി നമ്മൾ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുക, അത് ഡെവലപ്പ് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുവരിക.
ബ്രോ ഇതിൽ ഡബ് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അതൊന്ന് അത് അതന്നെ, എന്നാലും ഒരു
അല്ല, ഞാനൊരു നോർമൽ ക്യാരക്ടറാ.
പറഞ്ഞ
അല്ല എന്റെ അല്ല എനിക്ക് ഓർമ്മിക്കുന്ന ഡയലോഗ് അങ്ങനെയൊന്നുമില്ല.
ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു
Because എന്താ വെച്ചാല്
വെളുപ്പം പറഞ്ഞ് കിട്ടിയ കുട്ടിയെ
ആ
ശോഭിച്ചേട്ടനൊക്കെ എത്ര പ്രാവശ്യം സൗണ്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ടെന്നറിയോ?
ആ അല്ല നോർമലി അതൊരു സാധാരണ ഒരു ക്യാരക്ടറാ ചെയ്തിരിക്കുന്നത്, ചെറിയ ക്യാരക്ടറാണ്. അപ്പോ എന്റെ സിനിമയിൽ ഞാൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് ആരും ചോദിക്കണ്ടല്ലോ.
ചോദിക്കാനും പറയാൻ ആരുമില്ല, സ്വന്തമായിട്ടൊക്കെ ചെയ്യാം. ഇദ്ദേഹം ഇവിടെ നിന്ന് ഇവിടെ നിന്ന് റെക്കോർഡ് ഓൺ ചെയ്തിട്ട് അവിടെ പോയിട്ട് ഡബ് ചെയ്യും.
അപ്പൊ
അപ്പൊ അതൊന്ന് പറയാലോ.
അല്ല, അത് കണ്ടാലും നിങ്ങൾ ആദ്യം എന്റെ സൗണ്ട് നിങ്ങൾക്ക് ഏത് ഏത് ക്യാരക്ടറാണോ നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ.
മനസ്സിലായോ എന്നുള്ളത് എന്നിട്ട് ചോദിക്കും.
ഓക്കെ, അപ്പൊ ബ്രോയുടെ ക്യാരക്ടർ എന്തായാലും എടുത്തു പറയത്തക്ക ഒരു ക്യാരക്ടർ,
ഇല്ലില്ല, ഞാൻ ചെറിയ ക്യാരക്ടർ, നമ്മുടെ ജയിലിൽ വെച്ച് കാന്താരാന്ന് റിവ്യൂ ചെയ്യുന്ന ഗേണ്ട എന്ന് പറഞ്ഞ ക്യാരക്ടറല്ലേ?
നായകന്റെ കൂട്ട് ഹീറോന്റെ കൂട്ടുകാരൻ
ഹീറോന്റെ കൂട്ടു കൂട്ടുകാരൻ
അതായത് എവിടുന്നാടാ നീയൊക്കെ മറ്റേ അവൻ ചോദിക്കുമ്പോ കാന്താര ആ കപ്പലി വെച്ച് കുതിരെ കുത്തുന്ന ആ പുള്ളിക്കാണ് ഞാൻ ഡബ് ചെയ്തേക്കുന്നത്, ഗേണ്ട എന്ന് പറഞ്ഞ ക്യാരക്ടർ.
അതായത് കപ്പല് നിർമ്മിച്ച് ആ ആ ആ പുള്ളി ഫേമസ് ആണല്ലോ.
പുള്ളി ഇതിനു മുൻപ് ഒരുപാട് സിനിമകളുടെ നായകനായിരുന്നല്ലോ.
മീൻസ് കാന്താര ഫസ്റ്റില് ആ പല്ല് കുഞ്ഞ്
അല്ല, കാന്താര ഫസ്റ്റിൽ അദ്ദേഹം ഇല്ല. ഈ പറഞ്ഞ ഈ ചേട്ടൻ ചെയ്ത ക്യാരക്ടർ നമ്മുടെ ഒരു എന്റെ ചേട്ടൻ കൂടെ ബാംഗ്ലൂരിലെ രാഘവേന്ദ്ര എന്ന പേര്, പുള്ളി ഡബിങ് ആർട്ടിസ്റ്റ് ആണ്, ആക്ടറാണ്. അപ്പോ എന്റെ അവിടുത്തെ ബാംഗ്ലൂരിലെ ചേട്ടൻ ചേട്ടന് എറണാകുളത്തെ ചേട്ടൻ
ചേട്ടൻ ഡബ്
ഡബ്
ഡബ് ചെയ്ത്,
ചെയ്ത്.
ചെയ്തിരിക്കുന്നു, കൂടെയുള്ള ചേട്ടൻ ഡബ് ചെയ്തു.
അതെ അതെ എല്ലാം വേണ്ടപ്പെട്ട, അങ്ങനെ എല്ലാവരും വേണ്ടപ്പെട്ടവരാണ്. നമുക്കൊരു ടോട്ടൽ ഒരു ഈ ഒരു വർക്കിലൂടെ തന്നെ നല്ലൊരു പ്രൊഡക്ഷൻ കമ്പനിയായിട്ട് നല്ലൊരു ടൈപ്പാണ്. പിന്നെ ടോട്ടൽ നമ്മുടെ പ്രൊഡക്ഷൻ ടീമിലുണ്ടായിരുന്ന എല്ലാവരുമായിട്ട് ടെക്നീഷ്യൻസ് ആയിട്ട് എല്ലാവരും നല്ലൊരു ഫാമിലി പോലെയാണ്. അപ്പോൾ ആ ഒരു ഫീൽ തന്നെയാണ് വിജയം.
അപ്പം അപ്പൊ ആ അലർച്ചയുടെ സൗണ്ടും കൂടി ഒന്ന്.
അയ്യോ, അലർച്ച ആക്ച്വലി നമ്മള് ഇപ്പൊ എന്താ പറയാ, ഡിവൈനിലേക്ക് വരുന്നതൊക്കെ ഒറിജിനൽ തന്നെയാണ്. നമ്മള്
അല്ല, ആ ഡയലോഗ് പറഞ്ഞു മറ്റേ അതിർത്തിയിൽ വെക്കേണ്ടതില്ല,
ആ ആ മറ്റു കുറച്ച് ഷൗട്ടുള്ള ഡയലോഗ് അല്ലേ? ആ ഓക്കെ, ഇനി മുതൽ ആ ഓക്കെ ഓക്കെ ഇനി മുതൽ വിളവെടുപ്പിന്റെ മൂന്നാമത്തെ പങ്ക് അതിർത്തിയിൽ വെക്കേണ്ടതില്ല.
വിളവെടുപ്പിന്റെ
ഇങ്ങനെയാണ് അത് പറഞ്ഞു പോവുക. അത് തന്നെ ഏകദേശം ഒരു പത്തിരുപത് ടേക്ക് പോയിട്ടുണ്ട്. ഇത്രയും ഉറക്കെ വരണം, മീറ്റർ വരണം. അദ്ദേഹത്തിന്റെ ലിപ്പ് ഓപ്പൺ ആകുമ്പോൾ മാത്രമേ നമ്മുടെ ലിപ്പ് ഓപ്പൺ ആകാൻ പാടുള്ളൂ. ഡബിങ് അങ്ങനെയാണല്ലോ. ആ ക്ലോസ്ഡ് വരുമ്പോൾ അവിടെ നിൽക്കണം, കുറഞ്ഞു പോയാൽ കൂട്ടണം, കൂട്ടി വന്നാൽ കുറയ്ക്കണം. അങ്ങനെ നല്ല പരിപാടി ഉണ്ടായിരുന്നു, നല്ല പണി എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇവര്. പക്ഷെ അതിന്റെ ഒരു എഫേർട്ട് ഇത്രത്തോളം ആണെങ്കിൽ കൂടി റിസൾട്ട് ഗംഭീരമായി.
അതിന്റെ റിസൾട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലാവും.
അതെ, വരട്ടെ, ഞങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ഞങ്ങൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും. കാരണം ഇതിന്റെ ഏറ്റവും കൂടുതൽ ഇതിന്റെ എഫേർട്ട് ഇവർ രണ്ടുപേരുമാണ് ചെയ്തത്.
അല്ല
നമ്മൾ ഡബ് ചെയ്ത് പോയി ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഓരോ ക്യാരക്ടറിനെ ആരൊക്കെ ചെയ്യണമെന്നും എവിടെയൊക്കെ പ്ലേസ് ചെയ്യണമെന്നും എല്ലാം തീരുമാനിക്കുന്നത് ഈ രണ്ടുപേർ ചേട്ടന്മാരും കൂടിയാണ്.
അല്ല, അതുകൊണ്ടല്ല, ഇവർ രണ്ടുപേരും ബാക്ക് സീറ്റിലാണ് ഇപ്പോഴും ഉള്ളത്.
അപ്പൊ ഇവരാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ. ഉം
നിങ്ങൾ മുൻ സീറ്റിൽ ഇരുന്നിട്ട് ഇനി ബാക്ക് സീറ്റിലേക്കാണ് ഇനി ഒരു മാസത്തേക്ക് വരാൻ പോകുന്നത്.
ഉം
കാരണം ഇന്ന് മുതൽ ഇന്റർവ്യൂസ് സ്റ്റാർട്ട് ചെയ്യും നിങ്ങൾക്ക് രണ്ടുപേർക്കും.
ഓ അങ്ങനെ വരട്ടെ നിർമ്മലു,
അപ്പൊ അതുകൊണ്ട്
അല്ല, അതല്ല സമയം.
എന്താ പറയാ, സമയമൊക്കെ അത് കുറവാണേ.
അതാ.
അല്ല, എന്ത് വന്നാലും നാവ പൊന്നാവട്ടെ അല്ലേ? Thank you so much, ഒരുപാട് സന്തോഷം.
ഓക്കെ.
Thank you.